കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. നല്ല പൊണ്ണ് ഇല്ലേ? പടികടന്നു പോകുന്ന വാഹനത്തെ നോക്കി അവർ ഭർത്താവിനോട് പറഞ്ഞു. അവ മട്ടുമില്ലേ, മൊത്തം കുടുംബമേ നല്ലതായിരിക്കാങ്കെ. നമ്മ പൊണ്ണ് കൊടുത്തു വെച്ചവേ. അയാൾ വീട്ടിലേക്ക് തിരിഞ്ഞായിരുന്ന വൈദേഹി നോക്കി തന്റെ ഭാര്യയോട് പറഞ്ഞു. അവരതിനനുകൂലിച്ചുകൊണ്ട് ചിരിയോടെ തലയാട്ടി. കാറിൽ ഭദ്രയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് വിവി. അവൾ അവന്റെ നെഞ്ചിൽ ചാരിയിരിക്കുന്നുണ്ട്. കണ്ണാ. എന്തോ? Thank you. അവനവളുടെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ ഓൺ the സ്പോട്ടിൽ അവനെ തള്ളി മാറ്റി. ഞാൻ നിനക്ക് വേണ്ടിയൊന്നല്ല അങ്ങനെയൊക്കെ ചെയ്ത്. She seems so innocent. ആ മുഖത്തേക്ക് നോക്കിയാൽ I can see how much she suffering this. I just want to her to feel comfortable around us. അവൾ അവനെ നോക്കാതെ പറഞ്ഞു. അവൾ നിന്റെ അടുത്ത് നല്ല കംഫർട്ടബിൾ ആയിരുന്നു കണ്ണാ. കുറച്ചു നേരമെങ്കിൽ കുറച്ചു നേരം. She feel so relaxed. അവൻ അവളെ തന്നോട് ചേർത്തിരുത്തിക്കൊണ്ട് പറഞ്ഞു. ദേവ അവർ രണ്ടുപേരെയും മിററിലൂടെ നോക്കി. ഡബിൾ ടാപ്പ് ഒട്ടുന്ന പോലെ ഒട്ടിയിരിക്കുന്നുണ്ട് രണ്ടും. അവനെ വെറുതെ വിടരുത് ഏട്ടാ. He have to be suffer for what he have done. Bhadra അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. He will. ഉത്തരം വന്ന് മുന്നിൽ നിന്നാണ്. അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അവൻ എന്ത് ചെയ്യാനാ പ്ലാന്? അവൾ അവരോട് ചോദിച്ചു. He's a maniac. He's a maniac. അവന് വേദന എന്താണെന്ന് അറിയില്ല. അതെന്താണെന്ന് അവനെ നന്നായി തന്നെ അറിയിച്ചു കൊടുത്തേക്കാം. Until he takes his last breaths. Vivi ചുണ്ടുകൂട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രാത്രിയുടെ ഏതോ യാമത്തിൽ എപ്പോഴോ നീണ്ട നിദ്രയിലേക്ക് വഴുതി വീണവളുടെ നെറ്റിയിൽ ചുളിവുകൾ പ്രത്യക്ഷമായി. ഏതോ ദുസ്വപ്നത്തിന്റെ പ്രതിഫലനമെന്നോണം ഉള്ളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷം വിളിച്ചോതും വണ്ണം അവളുടെ കൈകൾ കിടന്നിരുന്ന ബെഡ്ഷീറ്റിൽ മുറുകി. ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. ആ AC-യുടെ തണുപ്പൊന്നും അവിടെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന മനസ്സിനെ ശാന്തമാക്കാൻ കഴിയാത്തതുകൊണ്ടാവണം നെറ്റിത്തടത്തിലും കഴുത്തിലുമെല്ലാം നന്നായി തന്നെ വിയർത്തിരുന്നു. സ്വപ്നം അതിന്റെ പ്രാരംഭഘട്ടത്തോടടുത്ത നിമിഷം അവൾ ഞെട്ടിക്കൊണ്ട് കണ്ണു തുറന്നു. ബെഡിൽ എഴുന്നേറ്റിരുന്ന് ശക്തിയായി കിതച്ചുകൊണ്ടിരുന്നു. ശ്വാസം കിട്ടാതെ വരുന്നു എന്ന് തോന്നിയതും അവൾ ആ ബെഡിന്റെ ഒരറ്റത്തായി കിടന്നുറങ്ങുന്ന ലക്ഷ്മിയെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. അവർ ശ്വാസമെടുക്കാൻ കഷ്ടപ്പെടുന്ന തന്റെ മകളെ കണ്ടതും വേഗം ഡോക്ടർ തന്ന ഇൻഹേലർ എടുത്തുകൊണ്ട് അവൾക്ക് അടിച്ചു കൊടുത്തു. അല്പസമയം കഴിഞ്ഞതും അവളുടെ ശ്വാസഗതി പഴയ പോലെയായി. അവൾ അവരുടെ തോളിലേക്ക് ചാരിക്കിടന്നു.
என்னால் தூங்க முடியலம்மா. அந்த ஆளு என் கனவில் கூட எனக்கு நிம்மதி கொடுக்க மாட்டேன்.
അവൾ അവരുടെ തോളിൽ കിടന്ന് മിഴിനീർ വാർത്തുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലമ്മ, കാലം മുഴുസ ഇതെല്ലാം ഈ കനവിൽ വരവാ പോവും. ഇന്നും കൊച്ചു നാൾക്കപ്പുറം ഇത് ഈ തൂക്കത്തേക്ക് എടുത്താത്ത അളവുക്ക് ഓ നിലവിലിരുന്നേ പോയിടും. അവരവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് അവളുടെ തലയിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് പറഞ്ഞു.
എനിക്ക് ഭയമായിരിക്കുമ്മ, തനിയാ വെളിയിൽ പോകൂടെ. ഇനിമ എന്നാல മുടിയെങ്കിற விஷயம் சந்தேகம் தான். யாராச்சும் பின்னாடி வந்து இருந்தா கூட நான் பயந்து கத்திடுவேன். அந்த அந்த அளவுக்கு எனக்கு பயமா இருக்கு. வர கனவுல எல்லாமே அந்த ஆளுன்னு.
അവൾ പറയാൻ ബുദ്ധിമുട്ടി. അവരവളെ തന്നിലേക്ക് അടക്കി പിടിച്ച് ആശ്വസിപ്പിച്ചു.
இப்படி இருக்கிற நான் எப்படிம்மா அவங்க கூட நிம்மதியா ஒரு வாழ்க்கையை வாழ்வேன்? என்னால முடியாதம்மா, நான் தோத்து போயிட்டேன்.
അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. വൈദു.
അവർ തന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് വിങ്ങിക്കരയുന്നവളെ വിളിച്ചു. അത് നടന്നിപ്പോൾ 2 നാൾതാ ആയിരിക്ക്. ஆனால் இந்த 2 நாளில் ஓ நிலைமை அது முதல்ல இருந்த மாதிரி இருக்கு இல்லையா? இல்லலே கனவுல மட்டும்தானே உன்னை அது டார்ச்சர் பண்ணிட்டு இருக்கு. மற்றபடி எங்க കൂടി നീ இருக்கும்போது அதை பற்றி നീ யோசிக்கவில்லையே? അവൾ അതിനില്ലെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. അവളോതാ നീ அதை பற்றி யோசிக்கிறது ഈ തൂക്കത്തിലെ மட்டும்தான். ഡോക്ടർ சொன்னது மாதிரி தூங்குறதுக்கு முன்னாடி ബ്രീത്തിങ് എക്സസൈസ് பண்றியா നീ? അതിനവളൊന്നും പറഞ്ഞില്ല. അവരുങ്കിട്ട് എന്നെന്നമോ சொன்னது. தூங்குறதுக்கு முன்னாடி ജേണൽ എഴുത சொன்னில்லையா? മൈൻഡ് കാമാവുறதுக்கு ഏതെങ്കിലും ഫാൻറ്റസി സ്റ്റോറീസ് വായിக்க சொன்னில்லையா? இல்லைன்னா ஏதாவது கார்ட்டூன் பார்க்க சொல்லில்லையா? നീ ഇതിൽ ഏതാവത് ചെയ്തിറിയാ? അതിനുത്തരം മൗനമായിരുന്നു. മുതലേ അവർ சொன்னபடி നട, அதுக்கப்புறம் எல்லாமே சரியா പോയിടും. അവരവളെ നെറുകയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു.
നീ ഏതാവത് കഥ ചൊല്ലിക്കൊടുപ്പിയാമ്മ?
അവൾ അവരുടെ മടിയിലേക്ക് കിടന്നുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
ഞാൻ சொல்றேன், ആനാ നീ തൂങ്ങണം. തൂങ്ങിக்கிறேன்.
അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു. അവരവൾക്ക് കഥകൾ പറഞ്ഞു കൊടുത്തു. കേട്ട കഥകൾ കേട്ട് തഴമ്പിച്ചുകൊണ്ടാവാം അവൾ വീണ്ടും ഉറക്കം കീഴ്പ്പെടുത്തി. അവർ തന്നെ മടിയിൽ കിടക്കുന്നവളെ ഒന്ന് നോക്കി. പ്രസവിച്ച അന്നു മുതൽ ഈ നിമിഷം വരെ ഇവളെ പൊതിഞ്ഞു പിടിച്ച പോലെ ഇവളുടെ ചേച്ചിയെ നോക്കേണ്ടി വന്നിട്ടില്ല. ഇവളെ പ്രസവിച്ച എല്ലാവരുടെയും പ്രതീക്ഷ എടുത്തിക്കൊണ്ടാണ് ജനിക്കാൻ പോകുന്ന ആൺകുഞ്ഞായിരിക്കുമെന്ന് ചുറ്റുമുള്ളവരെല്ലാം പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ കൂടാതിരുന്ന് താനും തന്റെ ഭർത്താവും മാത്രമാണ്. ജനിച്ചത് പെൺകുഞ്ഞാണെന്നറിഞ്ഞതും കുഞ്ഞിന്റെ മുഖത്തേക്ക് പോലും നോക്കാൻ കൂട്ടാക്കാതെ ഇറങ്ങിപ്പോയതാണ് അദ്ദേഹത്തിന്റെ അമ്മ. വൈഷ്ണവിയോടുള്ള സ്നേഹമൊന്നും അവർ വൈദേഹിയോട് കാണിച്ചില്ല. താനും തന്റെ ഭർത്താവും ഇല്ലാതാവുന്ന ഒരു സാഹചര്യം വന്നാൽ അവർ തന്റെ കുഞ്ഞിനെ ഒറ്റപ്പെടുത്തിയേനെ. എന്തിനും ഏതിനും അവളിലെ കുറ്റവും കുറവും കണ്ടുപിടിക്കലായിരുന്നു അവരുടെ ജോലി. ഒരുപാട് ഒറ്റപ്പെടുത്തലുകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട് തന്റെ കുഞ്ഞിന്. എന്നാൽ ഒന്നിനും അവൾ പരാതി പറഞ്ഞിട്ടില്ല, പരിഭവം പ്രകടിപ്പിച്ചിട്ടില്ല. അവളോട് ഇതിനെപ്പറ്റി ചോദിച്ചാൽ പറയും, എനിക്ക് നിങ്ങൾ രണ്ടുപേരും മതി, വേറെ ആരും എന്നെ സ്നേഹിക്കേണ്ട എന്ന്. ഒന്നിനും ആരോടും അവൾക്ക് പരാതിയില്ല, പരിഭവമില്ല, വാശിയില്ല. ആർക്കും വാത്സല്യം തോന്നുന്ന അത്ര നിഷ്കളങ്കമാണ് അവളുടെ ഉള്ളം. ആ നിഷ്കളങ്കതയെ മുതലെടുക്കുന്നവർ അവൾക്ക് ചുറ്റുമുണ്ട് താനും. ചോദിച്ചാൽ പറയും ഫ്രണ്ട്സൊക്കെ അങ്ങനെയാണെന്ന്. അവളെ പറഞ്ഞ് തിരുത്താനും താൻ പോവാറില്ല. അവളായി മനസ്സിലാക്കട്ടെ എന്ന് കരുതും. മനസ്സിനോട് അത്രയും അടുത്ത് നിൽക്കുന്നവരുടെ ചെറിയ മുഖം കറുപ്പിക്കൽ മതി അവളെ തളർത്താൻ. എറണാകുളത്തേക്ക് അവൾ അയച്ചു തന്നെ തൻ്റെ വാശി പുറത്താണ്. അവൾ സ്വന്തം കാലിൽ തന്നെ നിൽക്കണമെന്ന തൻ്റെ ഒറ്റൊരാളുടെ വാശി കൊണ്ട് മാത്രമുണ്ടായ കാര്യം. ജീവിതത്തിൽ ഇന്നുവരെ തങ്ങളെ പിരിഞ്ഞിരുന്നിട്ടില്ല അവൾ. ആദ്യമായിട്ടാണ് മറ്റൊരു ദേശത്ത് അറിയാത്ത ആളുകൾക്ക് നടുവിൽ. പക്ഷെ അത് അത്യാവശ്യമായിരുന്നു. ലോകം ഈ വീടും പരിസരവും മാത്രമായി ഒതുങ്ങുന്ന ഒന്നല്ലെന്ന് അവൾ മനസ്സിലാക്കിയ നാളുകളായിരുന്നു അവ അത്രയും. ഒരു ദിവസം പോലും തങ്ങളെ വിളിച്ച് വിശേഷം പറയാതിരുന്നിട്ടില്ല. നിറയെ വിശേഷങ്ങളാണ് അവൾക്ക്. എല്ലാവരോടൊന്നും അങ്ങനെയല്ല, തങ്ങൾ ഉൾപ്പെടുന്ന കുറച്ച് പേരോട് മാത്രം. ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കത മനസ്സിൽ സൂക്ഷിച്ചു വന്നവൾക്ക് വന്ന വിധിയോർത്തവും അവരുടെ കണ്ണുകൾ ഈറൻ മൂടി. അവർ തന്നെ മടിയിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്നവളുടെ നെറ്റിയിലൊന്ന് അമർത്തിമുത്തി. ശേഷം അവളെ മാറ്റിക്കിടത്താതെ തന്നെ ഹെഡ്രസ്റ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് അവളുടെ മുടിയിലൂടെ തഴുകിക്കൊണ്ട് അവരുടെ കണ്ണുകൾ അടച്ചു. ഇരുൾ മൂടിയ മുറിയിൽ അന്ധകാരത്തോട് പൊരുതി അവിടമാകെ മഞ്ഞവട്ടം പരത്തിക്കൊണ്ട് ഒരു ബൾബ് മാത്രം കത്തി നിന്നു. താഴെ തളം കെട്ടിക്കിടക്കുന്ന വെള്ളത്തുള്ളികളിലേക്ക് രക്തവും ഒഴുകിക്കലർന്ന് ചേർന്നുകൊണ്ടിരുന്നു. ആ ഇരുണ്ട മുറിയുടെ ഭീകരതയേക്കാൾ ഭയാനകമായിരുന്നു ആ മുറിയുടെ നടുവിലായി ചോര ഒലിച്ചിറങ്ങുന്ന ശരീരത്തോടുകൂടി നിലത്ത് കിടന്ന് വേദനയാൽ പിടഞ്ഞുകൊണ്ടിരിക്കുന്നവന്റെ അവസ്ഥ. ശരീരത്തിലൊരു നൂലിഴ പോലുമില്ലാതെ ശരീരം മുഴുവൻ വ്രണങ്ങളാൽ മൂടപ്പെട്ട് താഴെ കിടന്നെഴുന്നവനെ അവർ രണ്ടുപേരും മുഖത്ത് യാതൊരുവിധ കുറ്റബോധത്തിന്റെയും മേമ്പൊടിയുമില്ലാതെ നോക്കി നിന്നു. അവനിൽ നിന്ന് ഞരക്കങ്ങളും പുലമ്പലുകളും നന്നായി തന്നെ കേൾക്കുന്നുണ്ട്. കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി ഇറങ്ങുന്നുണ്ട്. പക്ഷേ ചുണ്ടുകൾ വിടർന്നു തന്നെയാണ് ഇരിക്കുന്നത്. അനുഭവിക്കുന്ന വേദനയെല്ലാം അവനിലെ പുച്ഛച്ചിരി കവർന്നെടുക്കുന്ന പോലെയായിരുന്നു അവന്റെ മുഖത്തെ ചിരി കണ്ടതും അവർക്ക് തോന്നിയത്. വിവി തന്റെ കയ്യിലിരുന്ന പഴുപ്പിച്ച അയൺറോഡ് അവന്റെ തൊടയിലേക്ക് വെച്ചു. അവനിൽ നിന്ന് ഒരലർച്ച പുറത്തേക്ക് വന്നു. ദേവ് അതൊന്ന് നോക്കി അവിടെ ഇട്ടിരുന്ന ചെയറിലേക്ക് നിവർന്നിരുന്നുകൊണ്ട് ഒരു കാല് ടേബിളിലേക്ക് കയറ്റി വെച്ചു.
எதுக்குடா நீ இப்படி சிரிச்சிட்டு இருக்க? இதுதான் உன்னோட இந்த கத்தலும் மட்டும்தான் என் காதுக்குள்ள വീഴണം.
അവൻ താഴെ കിടന്ന് പിടയുന്നവന്റെ തലയിലേക്ക് വലിച്ച് പകുതിയായ സിഗരറ്റ് കുറ്റി കുത്തിയിറക്കി മുരണ്ടുകൊണ്ട് പറഞ്ഞു. അവന്റെ ശബ്ദം കൂടുതൽ ഉച്ചത്തിലായി. ആ വലിയ ഇരുൾമുറിക്കുള്ളിൽ തന്നെ തങ്ങി നിൽക്കുന്ന ശബ്ദം അവിടെ എക്കോയായി കേട്ടുകൊണ്ടിരുന്നു.
നീ എന്നെ വേണ പണിക്കോ, ആனா உன் பொண்டாட்டி இருக்காளே, അവളുടെ ഒതടക്ക് കീഴെ അഴകാ.
അവൻ ഭ്രാന്തൻ ചിരിയോടെ പറഞ്ഞ് മുഴുമിക്കും മുന്നേ വിവി അവനെ താഴെ നിന്ന് വലിച്ചെടുത്ത് തലങ്ങും വിലങ്ങും തല്ലിക്കൊണ്ടിരുന്നു. അവൻ തരുന്ന ഓരോ പ്രഹരവും അവൻ ചിരിച്ചുകൊണ്ട് തന്നെ ഏറ്റുവാങ്ങി.
അവളെ പത്തി ഇന്നൊരു വാർത്ത അവൻ വായിലിരുന്ന് വിഴുന്നിരിച്ചെന്ന് വെച്ചുക്കോ.
വിവി പറഞ്ഞുകൊണ്ട് അവന്റെ അടിവയറ്റിലേക്ക് ആ ഇരുമ്പ് തണ്ട് വെച്ച് പൊള്ളിച്ചു. അവൻ വിവിയുടെ കയ്യിൽ കിടന്ന് അലറി വിളിച്ചുകൊണ്ട് പിടഞ്ഞു.
நான் இன்னும் சொல்லுவேன், அவளோட அந்த ஒத்தட்டம்.
അവൻ പറയാമെന്ന് മുഴുമിക്കാൻ കഴിയാത്ത താഴേക്ക് തെറിച്ചു വീണു. സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടവനെ പോലെ വിവി താഴെ കിടക്കുന്നവനെ തന്റെ കലിതീരെ തല്ലി ചതച്ചുകൊണ്ടിരുന്നു. താഴെ കിടന്ന് പിടഞ്ഞുകൊണ്ടിരിക്കുന്നവന്റെ പിടച്ചിൽ കുറഞ്ഞു വരുന്ന കണ്ടതും ദേവ് എഴുന്നേറ്റ് വിവിക്കടുത്തേക്ക് നടന്നു.
ഇനി മതിയാക്കാം വിദ്യുത്, ഇല്ലെങ്കിൽ ഈ പന്ന ചാവും.
അവൻ താഴെ കിടക്കുന്നവനെ കാലുകൊണ്ടൊന്ന് മറിച്ചിട്ടുണ്ട് പറഞ്ഞു. അവനൊന്ന് ഞെരങ്ങിക്കൊണ്ട് വായിൽ വന്ന് എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. വിദ്യുത് അവനിൽ നിന്ന് അകന്നുകൊണ്ട് ദേഷ്യത്തോടെ അവന് മേലേക്ക് ഒരു ബക്കറ്റ് വെള്ളം കമിഴ്ത്തിക്കൊണ്ട് ആ ബക്കറ്റ് താഴേക്കിട്ടു. ശേഷം അവിടെയുള്ള കസേരയിൽ നിന്നുകൊണ്ട് അവിടെ വെച്ചിരുന്ന കാലി ബോട്ടിലൊന്ന് കയ്യിലെടുത്തുകൊണ്ട് അവന് നേർക്ക് എറിഞ്ഞു. അത് കൃത്യമായി അവന്റെ നെഞ്ചിൽ തന്നെ വന്ന് പതിച്ചു. അവനിൽ നിന്നും വേദനയോടൊരു ശബ്ദം പുറത്തേക്ക് വന്നു.
ഇവനിങ്ങനെ കിടന്നാ അധികം വൈകാതെ തന്നെ ചാവും.
ദേവ് പറഞ്ഞുകൊണ്ട് താഴെ കിടക്കുന്നവന്റെ തലമുടിയിലൊന്ന് ചുഴറ്റി പിടിച്ചു.
അത്ര പെട്ടെന്ന് ഇവനെ ചാവാൻ വിടില്ല ഞാൻ. എന്റെ കൊച്ചിനെ എന്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്തവണ്ണ ആക്കി തീർത്തി മോനെ.
അത്ര പെട്ടെന്ന് ഞാൻ ചാവാൻ വിടില്ല. അവന്റെ കോപ്പിൽ ഇള്ളി കാണുമ്പോഴാ. വിവി പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന കസേരയെടുത്ത് പൊക്കി അവന് നേർക്കിയെന്നും ദേവ് അവനെ പിടിച്ചു വെച്ചു. ഇന്നിനി അവൻ താങ്ങിൽ വിദ്യുത്, ബാക്കി നാളെ. അവൻ പറഞ്ഞോണ്ട് ആ കസേര വാങ്ങി താഴെയിട്ടു. അവൻ കിതച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. ശേഷം ദേവിനെ നോക്കി വായിൽ ഉറഞ്ഞൂടിയ രക്തം പുറത്തേക്ക് നീട്ടി തുപ്പിക്കൊണ്ട് ചുമരിലേക്ക് ചാരിയിരുന്നു. ആ നിമിഷം തന്നെയാണ് എപ്പോഴോ താഴെ വീണ് കിടന്ന ദേവിന്റെ ഫോൺ റിങ് ചെയ്തു. തന്റെ തൊട്ടുമുന്നിൽ താഴെ കിടക്കുന്ന ഫോണിലേക്ക് അവന്റെ കഴുകൻ കണ്ണുകൾ പതിച്ചതും ദേവ ഫോൺ കയ്യിലേക്ക് എടുത്തു. അവനത് കണ്ട് ചുണ്ടുകൂട്ടിയൊന്ന് ചിരിച്ചു. ജാൻകി,
ഇതെവിടെയാ ദേവ? സമയം എത്രയായിന്നറിയോ? ഞാനിവിടെ ഒറ്റയ്ക്കാണെന്നുള്ള വല്ല വിചാരമുണ്ടോ?
അവൻ ഫോൺ എടുത്ത ഉടനെ തന്നെ അവളുടെ ശകാരം കേട്ടു തുടങ്ങി. ഒരു 10 minute princess, I will be there.
പെട്ടെന്നോ? എനിക്ക് ഉറക്കം വരുന്നു. ഞാനിങ്ങനെ ഉറങ്ങിയ വെളിയിൽ കിടക്കേണ്ടി വരും, പറഞ്ഞേക്കാം.
ഞാൻ എത്തി.
ബൈ.
അവൾ പറഞ്ഞോട് ഫോൺ കട്ട് ചെയ്തു. അവൻ പോക്കറ്റിൽ ഫോൺ ഇട്ടുകൊണ്ട് വിവിക്കടുത്തേക്ക് നീങ്ങിയത്.
உங்க பொண்டாட்டியா சார்? பார்க்கறதுக்கு ரொம்ப ரொம்ப அழகா இருக்காளே.
അവൻ തിരിഞ്ഞടക്കാൻ ആഞ്ഞവനോട് പറഞ്ഞ നിമിഷം തന്നെ ദേവ് അവന്റെ കാൽവിരലിലേക്ക് അവിടെ കിടന്ന കസേര വെച്ച് അമർത്തി. അവൻ അലറി വിളിച്ചുകൊണ്ട് കാല് വലിക്കാൻ നോക്കി. അവനൊന്നുകൂടി ആ കസേര അവന്റെ കാൽവിരലുകളിലേക്ക് കുത്തിയിറക്കി. അവന്റെ ശബ്ദം ഉച്ചത്തിലായി. Don't you dare to eye on her. അവൻ ക്രൂരമായി ഒന്ന് ചിരിച്ചുകൊണ്ട് തനിക്കൊമ്പിലിരുന്ന് പിടയുന്നവനെ നോക്കി പറഞ്ഞു.
വേനാ വേനാ നാളേക്ക് വെச்சுக்கலாம்னு நினைச்சா നീ എங்கிட்டே ആളാക പാக்குறியடா. பெரிய നെനപ്പിടാ അവനക്ക്.
അവൻ പറഞ്ഞുകൊണ്ട് ആ കസേര എടുത്ത് അവന്റെ തോളിലേക്ക് വീശി അടിച്ച ശേഷം ആ കസേര വലിച്ചെറിഞ്ഞുകൊണ്ട് തിരിഞ്ഞവൻ കാണുന്നു അവനെ നോക്കി കൈകെട്ടി നിൽക്കുന്നവനെയാണ്. ദേവ് യാതൊരു കൂസലുമില്ല അവനടുത്തേക്ക് നടന്നു അവന്റെ അടുത്തെത്തിയത്.
He just triggered me.
അവൻ കൂളായി പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്ന് കാറിന്റെ കീയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അവന്റെ വർത്തമാനം കേട്ടൊന്ന് ചിരിച്ചുകൊണ്ട് വിവി ഷർട്ട് എടുത്തിട്ട് ബട്ടണിട്ട് ആ പുറത്തേക്ക് നടക്കുന്നവനെ നോക്കി വിളിച്ചു ചോദിച്ചു. Are you leaving? ഞാൻ നിന്നെ പോലെയല്ല, കാത്തിരിക്കാൻ ഒരു കുഞ്ഞിക്കളി നീ തന്നിട്ടുണ്ടല്ലോ. ഇനിയും വയ്യാലേ കുഞ്ഞിക്കാളി ഭദ്രകാളിയാവും. അവൻ തിരിഞ്ഞോക്കാതെ പറഞ്ഞുകൊണ്ട് ഷർട്ടിന്റെ ബട്ടൺ ഓരോന്നിട്ട് പുറത്തേക്ക് നടന്നു. വിവി അവന്റെ വർത്താനം പോക്കും കണ്ട് ചിരിച്ചു. ശേഷം താഴേക്ക് ബോധം മറിഞ്ഞു കിടക്കുന്നവനെ നോക്കി. എന്നോട് ഇനി നാളെ മതി പറഞ്ഞിട്ട് ലവനിവന്റെ കാറ്റൂരിയോ? അവൻ ആത്മകഥം പറഞ്ഞുകൊണ്ട് താഴെ കിടക്കുന്നവന്റെ മൂക്കിലേക്ക് വിരലിച്ചു നോക്കി. ശ്വാസമുണ്ടെന്ന് കണ്ടതും അവൻ പറഞ്ഞു. അല്ലെങ്കിലും നിനക്ക് എന്റെ കൈ കൊണ്ട് ചാവാനാടാ വിധി. അവൻ ചുണ്ടുകൂട്ടി പറഞ്ഞുകൊണ്ട് അവനവിടെ തനിച്ചാക്കി ആ ഇരുമ്പ് വാതിലടച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ദേവ് വീടെത്തുമ്പോൾ സമയം 12:30 കഴിഞ്ഞിരുന്നു. അവൻ വാച്ചിലേക്ക് നോക്കി. കണ്ണുകളൊന്ന് ഇറുകെ മൂടി തുറന്നുകൊണ്ട് കാറിൽ നിന്നിറങ്ങി. ഡോർബെല്ലടിക്കാൻ കൈ ഉയർത്തിയതും അവന് മുന്നിൽ ആ വാതിൽ തുറക്കപ്പെട്ടു. ഒരു കുട്ടി നിൽക്കുന്ന ലൂസായിട്ടുള്ള ബനിയനുമിട്ട് മുടിയെല്ലാം മുകളിലേക്ക് ഉയർത്തി കെട്ടിവെച്ച് തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് കൈകൾ മാറിൽ പിണച്ചിട്ട് നിൽക്കുന്നവളെ കണ്ടതും അവൻ നെറ്റിയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് അവൾക്കരികിലേക്ക് നീങ്ങി. I am so sorry princess.
അവൻ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നവളുടെ അരയിലൂടെ കൈകടത്തി അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു. ഞാനിവിടെ ഒറ്റക്കാണെന്നുള്ള വല്ല ചിന്തയുണ്ടോ? അളിയനും അളിയനും സമയം എത്രയെന്നറിയോ? രണ്ടു മണി പാതിരാത്രിക്ക് എന്ത് പണിയൊപ്പിക്കാൻ പോയതാ? ഇതിപ്പോ 2 ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. എന്താ ഉദ്ദേശം? തന്റെ മുന്നിൽ നിന്ന് തന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ നോക്കി ചുണ്ടിൽ ഊറി വരുന്ന പുഞ്ചിരിയെ വിടരാൻ സമ്മതിക്കാതെ തന്നെ നല്ല അസലായി വായിൽ നോക്കി നിൽക്കുന്നവന് നേരെ അവൾ ചീറി. അവിടെ ചോദിച്ചാലും ചിരിച്ചു മായ്ക്കും. ഇപ്പതേ ഇവിടെ ഇങ്ങനെ തന്നെ. അവൾ തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്നവന്റെ കവിളിലൊന്ന് കുത്തിക്കൊണ്ട് തിരിഞ്ഞടന്നുകൊണ്ട് തുടർന്നു. വരെ വരെ നീ റൊമ്പ മോശമാ വരിക ഹസ്ബൻഡ്. അവൾ പറഞ്ഞു നിർത്തിയ നിമിഷം തന്നെ അവളെ അവൻ തോളിലേക്ക് എടുത്തിട്ടുണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി. ഭക്ഷണം വേണ്ടേ? അവൾ അവനെ വട്ടം ചുറ്റി പിടിച്ചുകൊണ്ട് ചോദിച്ചു. നോ.
വിശക്കുന്നില്ലേ ദേവാ?
I am craving for something else princess. അവൻ വാതിൽ തുറന്ന് അവളെ താഴെ നിർത്താതെ തന്നെ വാതിലടച്ച് അവൾ അതിലേക്ക് ചേർത്ത് നിർത്തിയതും അവൾ അവന്റെ അരയിലേക്ക് കാലുകൾ ചുറ്റിവെച്ച് അവനെ മുറുകെ പിടിച്ചുകൊണ്ട് നിന്നു. Let me have my dinner princess. അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് കിതപ്പോടെ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളെ കടിച്ചു നുണഞ്ഞു. അവൾ അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ തിരികെ ചുംബിച്ചു. ആ ചുംബനം വന്യമായി മാറിയ നിമിഷം അവൻ അവളുമായി ബെഡിലേക്ക് മറിഞ്ഞു. അവളൊരു ചിരിയോടെ ഇട്ടിരുന്ന ഷർട്ട് ഊരിയെറിഞ്ഞ് തനിക്ക് മുകളിലേക്ക് അമരുന്നവനെ അടക്കി പിടിക്കാൻ പാടുപെട്ടു. ദിവസങ്ങൾ ആരെയും കാത്തിരിക്കാതെ പോയി മറിഞ്ഞുകൊണ്ടിരുന്നു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. വൈകുന്നേരം 5 മണി സമയം. വീടിന് മുന്നിലെ ഗാർഡൻ ഏരിയയിലെ മരത്തിന് കീഴിൽ കയ്യിലൊരു ബുക്കും പിടിച്ച് അതിലോരോന്നും കുത്തിക്കുറുക്കിയായിരുന്നു വൈദേഹി. ഇതിപ്പോ പതിവായിട്ടുണ്ട്. ആദ്യമാദ്യം വലിയ താല്പര്യമൊന്നും കൊടുക്കാതെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമായിരുന്നു ജേണൽ എഴുതുക എന്നത്. ഇന്ന് അതുപോലെ ഇഷ്ടം തോന്നി ചെയ്യുന്ന വേറെ ഒന്നും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെയും മരത്താണിൽ ഇങ്ങനെ വൈകുന്നേരം ഒരു കോഫി മഗ്ഗും ജേണലുമായിട്ട് വന്നിരുന്ന് സന്ധ്യാസമയം ചെലവിടുന്നത് ജീവിതത്തിലൊരു ഭാഗമായി മാറിയിട്ടുണ്ട് അവൾ മനസ്സിലോർത്തു. ചുറ്റും വേറെ വീടുകളൊന്നും തന്നെ ഇല്ല. വീട് നിൽക്കുന്ന പ്ലോട്ട് ഒഴിച്ച് ബാക്കിയെല്ലാം വയലാണ്. മനോഹരമായ വയൽ കാഴ്ചകൾ കണ്ടിങ്ങനെ ഇരിക്കാം. അവൾ കയ്യിലെ മഗ്ഗിൽ നിന്ന് ഇത്തിരി കോഫി മൊത്തി കുടിച്ചുകൊണ്ട് ചുറ്റുമുള്ളവയോരോന്ന് അത്രയും ഇഷ്ടത്തോടെ കണ്ണിൽ നിറച്ചു. ആ നിമിഷം തന്നെയാണ് ഒരു റേഞ്ച് റോവർ ഹോൺ മുഴക്കിക്കൊണ്ട് വീടിന്റെ കോമ്പൗണ്ടിലേക്ക് കയറിയത്. അവൾ അവിടേക്ക് നോക്കിയതും വന്ന വാഹനം കണ്ട അവളുടെ ചുണ്ടുകൾ അത്രയും ഭംഗിയിലൊന്ന് വിടർന്നു. അവൾ അവിടെ നിന്ന് മഗ്ഗും ജേണൽ ബുക്കും എടുത്ത് എഴുന്നേറ്റുകൊണ്ട് വീടിന് മുന്നിലേക്ക് നീങ്ങി. തങ്ങളെ നോക്കി ചിരിയോടെ നടന്നു വരുന്നവളെ കണ്ടതും ആ വാഹനത്തിലിരുന്നവന്റെ മുഖത്ത് അത്രയും മനോഹരമാർന്ന ഒരു പുഞ്ചിരി വിരിഞ്ഞു. കാർ നിർത്തിയതും ആദ്യം ഇറങ്ങിയത് ഭദ്രയാണ്. അവൾ തന്റെ അടുത്തേക്ക് ഒരു പുഞ്ചിരിയോടെ വരുന്നവളെ കണ്ടതും അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ നെറുകെ പുണർന്നു. അവളുടെ കൈകളും അവളെ ചേർത്തണച്ചു.
ஐயோ, என்ன நீங்க சொல்லாம வந்துட்டீங்க. ஃபோன் பண்ணி சொல்ல வேண்டியதானே. ஐயோ, நான் இப்போ என்னதான் உங்களுக்கு குடிக்கிறதுக்கு?
ധനലക്ഷ്മി അവർ നോക്കി വെപ്രാളപ്പെട്ടുകൊണ്ട് പറഞ്ഞു.
ഒന്നും വേണ്ട ആന്റി, ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നവരല്ലോ, സ്വീകരിച്ചിരുത്താൻ.
ഭദ്ര അവരെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു.
நான் வைதுவோட அப்பாவை ஃபோன் பண்ணி வர சொல்றேன், நீங்க உள்ள வாங்க. வைது என்ன பார்த்துட்டு இருக்க, அவங்களும் உள்ளே கூட்டிட்டு வா.
അവർ പറഞ്ഞുകൊണ്ട് ധൃതിയിലകത്തേക്ക് കയറി. എന്താണ് വൈദേഹി മാം കയ്യിലും മഗ്ഗും ബുക്കൊക്കെ ആയിട്ട് സന്ധ്യ വർണ്ണിക്കാൻ ഇറങ്ങിയാണോ? അവളുടെ തുടുത്ത കവിളും തോണ്ടിക്കൊണ്ട് ഭദ്ര അവളോട് ചോദിച്ചു.
അയ്യോ, നീങ്ക വേറെ കിണ്ടൽ പണ്ണാമ ഉള്ള വാങ്ങോ.
അവൾ ഭദ്രയെ ഉള്ളിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു.
നിങ്ങൾ വാങ്ങിയണ്ണ.
അവൾ ദേവിനെ നോക്കി പറയുന്നതിനോടൊപ്പം വിവിയൊന്ന് ഇടം കണ്ടിട്ട് നോക്കാനും മറന്നില്ല. തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നവനെ കണ്ടതും അവൾ കണ്ണ് വെട്ടിച്ച് മാറ്റിക്കൊണ്ട് ഭദ്രയോടൊപ്പം അകത്തേക്ക് നീങ്ങി. നിങ്ങൾ വാങ്ങണ്ണ, അവളെ കളിയാക്കിക്കൊണ്ട് വിവി പറഞ്ഞു. ദേവ് അവനെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ നോക്കി നിന്നു. അവൾക്ക് എല്ലാവരെയും കണ്ണി പിടിക്കും, എന്നെ മാത്രം കണ്ടുകൂടാ, ഈർക്കിളി പൊട്ടാസ്. വിവി ചൊടിയോടെ പറഞ്ഞുകൊണ്ട് കയ്യിൽ നിന്ന ചെറിയ ബാഗ് എടുത്ത് തോളിലേക്കിട്ടു. ദേവ് അവനെ ചിരിയോടൊന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും അവൻ കണ്ടു ഹാളിലെ സോഫയിൽ നിന്ന് കാര്യമായി സംസാരിക്കുന്ന നാത്തൂന്മാരെ. ഓ, ശർക്കരയും അടയും പോലെ എപ്പം കണ്ടാലും ഇങ്ങനെ ഒട്ടിയിരുന്നോളൂ. വിവി അവരെ നോക്കി ഞൊടിഞ്ഞു. ആളെയും തൽക്കാലം തേങ്ങാപ്പിരിയായിട്ട് അവർക്കിടയിലേക്ക് പോകാൻ നിൽക്കണ്ട, വാ നമുക്ക് റൂമിലേക്ക് പോയിന്ന് ഫ്രഷ് ആയിട്ട് വരാം. അവരെ നോക്കി മുഖം വീർപ്പിച്ച് നിൽക്കുന്നവനുള്ളിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ദേവ് പറഞ്ഞു. ഇതൊന്നും എനിക്കത്ര പിടിക്കുന്നില്ല കേട്ടോ അളിയാ. എന്ത്? ഇവൾക്ക് എന്നെ ഒന്ന് നോക്കിയാലെന്താ? ഇതിപ്പോ എത്ര പ്രാവശ്യമാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നു, എന്നിട്ട് അവൾ എന്നെ മര്യാദക്കൊന്നും നോക്കുന്ന പോലുമില്ല. നിന്നോട് വരെ മിണ്ടിയില്ല അവള്. അവൻ തോളിൽ കിടന്ന ബാഗ് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. ഓ, ഞാനെന്താ മിണ്ടാൻ കൊള്ളാത്തവനാണോ? അവൻ ധരിച്ചിരുന്ന ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചുകൊണ്ട് വിവിയോട് ചോദിച്ചു. അതല്ല, അവൾ എന്നെയല്ലേ ആദ്യം പരിചയപ്പെട്ട്, ഞാനല്ലേ അവളെ കെട്ടാൻ പോകുന്നത്, അപ്പൊ എന്നോടല്ലേ അവൾ ആദ്യം മിണ്ടേണ്ടത്? അവൻ കാര്യമായി പറഞ്ഞു. Jealousy is a disease that don't have any cure. Dev അഴിച്ചെടുത്ത shirt തോളിലേക്കിട്ട് അവന്റെ കവിൾ തട്ടി ഒരു ചിരിയോടെ കാര്യമായി പറഞ്ഞു. അവൻ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ആ കൈ തട്ടി മാറ്റി ബാത്റൂമിലേക്ക് കയറി. ഓ, കുശുമ്പൊട്ടില്ലാത്തൊരു കോന്തം വന്നിരിക്കുന്നു. വിവി നടക്കുന്നതിനിടയിൽ പിറുവിറുത്തു. ദേവ് അവനെ നോക്കിയതും ചിരിച്ചുകൊണ്ട് തന്റെ പാന്റും കൂടി അഴിച്ചു മാറ്റി ഒരു ജോഗേഴ്സും ടീഷർട്ടും എടുത്തിട്ട് താഴേക്ക് പടികളിറങ്ങി. രാത്രി എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം. കുറച്ച് ചിക്കൻ പോട്ടുമാ? ലക്ഷ്മി ഭദ്രയോട് ചോദിച്ചു. അയ്യോ വേണ്ട ആന്റി, ഇതെന്നെ കഴിച്ചു തീർക്കാൻ പറ്റുന്ന കാര്യം സംശയ. വന്നപ്പോ മുതൽ ഓരോന്നും തന്നെ വയറ് ഫുള്ളാക്കി വെച്ചിരിക്കല്ലേ അമ്മയും മോളും കൂടി. ഭദ്ര ലക്ഷ്മിയെ വൈദ്യുവിനെയും നോക്കി പറഞ്ഞു. ഓനക്ക് വേണ നീ സാപ്പിടുപ്പാ. അവർ ദേവിന്റെ പാത്രത്തിലേക്ക് വിളമ്പിക്കൊണ്ട് പറഞ്ഞു. ആ, അവിടെ പിന്നെ കുഴപ്പമൊന്നുമില്ല, കഴിഞ്ഞ ജന്മത്തിൽ ആരോ ചിക്കനിൽ വിഷം വെച്ച് കൊന്ന എന്റെ കെട്ടിയോനെ. അവൾ ദേവിനെ നോക്കി കാര്യമായി പറഞ്ഞു. നീ സുമ്മായിரு, അവ സാപ്പിട്ടിട്ടു. അവ നല്ല സാപ്പിട്ട് ഉടമ്പില്ലാമേ നല്ല പാത്തിട്ടാ, അതോടെ ഗുണം യാർക്ക്, ഉനക്ക് താനാ. അവർ ഭദ്രയുടെ തലയിൽ മേട്ടം വെച്ചു കൊടുത്തുകൊണ്ട് കാര്യമായി പറഞ്ഞു. അവൾ തലയൊഴിഞ്ഞുകൊണ്ട് നേരെ നോക്കിയതും കാണുന്നത് തന്നെ നോക്കി അവലക്ഷണം കേട്ട ചിരിയോടെ നാവിനാൽ കവിളൊഴിഞ്ഞുകൊണ്ട് തന്നെ നോക്കിയിരിക്കുന്നവനെയാണ്. ഈശ്വരാ, കുറുക്കന്റെ കണ്ണ് കോഴിക്കോട്ടിലാണല്ലോ. നോക്കുന്നുണ്ടില്ലേ, വലിയ കാമദേവനാണെന്നാ വിചാരം. സത്യാതായതുകൊണ്ടും അങ്ങേര് നോക്കി വീഴ്ത്താൻ മിടുക്കനായതുകൊണ്ടും നീയൊന്ന് കരുതിയിരുന്നോ ഭദ്രേ. ഇന്ന് രാത്രി പല പ്രലോഭനങ്ങളും ഉണ്ടായെന്ന് വരും, അതിലൊന്നും വീഴാതെ പിടിച്ചിന്നാ അടുത്ത മാസം ഹണിമൂണിന് പോവാം. ഇല്ലേ അങ്ങേര് ബേബി മൂണായിരിക്കും നടത്തുക. ഇങ്ങേരുടെ എൻ്റെ ആത്മാർത്ഥമായ പരിശ്രമം കണക്കിലെടുത്ത മിക്കവാറും രണ്ടാമത് പറഞ്ഞതായിരിക്കും നടക്കുക. എന്നെ ഇങ്ങനെ നോക്കാതെയോ മനുഷ്യ, എൻ്റെ ഹണിമൂൺ. അവൾ തന്നെ നോക്കി ഓരോരുളെയും ആസ്വദിച്ച് കഴിക്കുന്നവനെ ഒന്ന് ചുണ്ടു ചുളുക്കി നോക്കിക്കൊണ്ട് ഉള്ളിൽ പറഞ്ഞു. അവൻ അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് ഓരോ വിരലും നുണഞ്ഞുകൊണ്ടിരുന്നു. തീർന്ന് തീർന്ന്, അയ്യോ എൻ്റെ ഹണിമൂൺ ലേബർ റൂം കൊണ്ടുപോയേ. അവൾ തന്നെ നോക്കി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നവനെ ദയനീയമായി നോക്കിക്കൊണ്ട് ചുണ്ടിനടിയിലിട്ട് പിറുവിറുത്തു. நீங்க ஏன் சொல்லாம வந்தீங்க? சொல்லிட்டு வந்திருந்தா உங்களுக்கு பிடிச்ச எல்லாமே நான் பண்ணி வச்சிருப்போല്ലേ. ബീവിയുടെ പ്ലേറ്റിലേക്ക് കുറച്ചുകൂടി ചോറിട്ടുകൊണ്ട് ധനലക്ഷ്മി പറഞ്ഞു. പോതുമ്മ.
അവൻ അവരെ കൈവച്ച് തടഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ സാപ്പിടുപ്പാ. അവരവന്റെ പാത്രത്തിലേക്ക് വീണ്ടും വിളമ്പി നൽകിക്കൊണ്ട് പറഞ്ഞു. അവൻ ദയനീയമായി അവരെ നോക്കി. ശേഷം വിളമ്പിയത്രയും കഴിച്ചു തീർത്തുകൊണ്ട് എഴുന്നേറ്റ് പോയി കൈ കഴുകി വന്നു.
നാളെ നമ്മ പക്കത്ത് കോവിലൊരു തിരുവിഴ. നീങ്ക വറീங்கன்னா നാം എല്ലാവരും சேர்ந்து പോയിடலாம்.
ശക്തിവേൽ കൈ കഴുകി വന്നുകൊണ്ട് അവരോട് പറഞ്ഞു. പോയേക്കാം. ഭദ്രദേവയും വിവിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. നാ വരല്ലേ അപ്പാ. വൈദേഹി പെട്ടെന്ന് തന്നെ ശക്തിവേലിനോട് പറഞ്ഞു.
എന്നാച്ച്?
വേന, നീങ്ക എല്ലാവരുമേ പോയി വാങ്ങി, ഞാൻ വരല്ലേ. അവൾ പറഞ്ഞുകൊണ്ട് കഴിച്ച പാത്രം എടുത്ത് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. அந்த டாக்டரை பார்க்கறதுக்கு மட்டும்தான் அவ எங்க கூட வெளியிலே வருவேன். மற்றபடி இங்கிருந்து எங்கேயும் போக அவளுக்கு இஷ்டம் இல்லை. இந்த வீடோட கேட்டு தாண்டி அவள் எங்கேயும் போக மாட்டான். அவள் இங்கே தனியாக விட்டு போக எங்களையும் விட மாட்டான். யாராவது ஒருத்தர் அவ கூடவே இருக்கணும். ധനലക്ഷ്മി അവരോട് പറഞ്ഞു. அது நடந்து இப்போ 4 வாரம் ஆக போகுது. இன்னும் அவ உள்ளே இருந்த அந்த பயம் மட்டும் போகவே இல்லை. ரூமில் கூட லைட் போடாமல் படுக்க மாட்டேன். நைட் எப்போவாவது தூக்கம் விட்டு எழுந்திருச்சுன்னா என்னை அங்கே பார்க்கலேன்னா அவள் பானிக்காயிடுவேன். இப்படி உங்க எல்லாரும் கூடி இருக்கும்போது தான் என் குழந்தை சந்தோஷமாக இருக்கு. வந்து வந்து அவளுக்கு தனியாக இருக்கிற சுச்சுவேஷன் தாங்கிக்க முடியாதுங்கிற நிலைமை வந்துருச்சு. അവർ കണ്ണീരൊപ്പിക്കൊണ്ട് പറഞ്ഞു. நான் இதை பற்றி டாக்டர் கிட்ட சொன்னேன். கொஞ்ச நாள் கூடி அவ கூடவே இருந்து அவளை இப்படி பார்த்தா ஆகணும்னு சொன்னார். வெளியில கூட்டத்துக்குள்ளே போயிட்டா அவங்க என்ன நினைப்பாங்க, அவங்க அவளை எப்படி பார்ப்பாங்க, இதெல்லாம் மீறி இன்னும் அவளை யாராவது கடத்திட்டு போயிடுவாங்களாரு பயந்தா அவளுக்கு. ധനലക്ഷ്മി പറഞ്ഞു. വിവിക്ക് ഏറെക്കുറെ കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലായി തുടങ്ങി. ഇവിടെ ഈ വീട്ടിൽ വരുമ്പോഴെല്ലാം കാണുന്ന വൈദേഹിയിൽ താൻ ഈ പറയുന്ന ഭാവങ്ങളൊന്നും കണ്ടിട്ടില്ല. അവൾ ചിരിക്കാറുണ്ട്, തന്നോടൊഴിച്ച് ബാക്കി എല്ലാവരോടും മിണ്ടാറുമുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളെ മറികടക്കാൻ ഇന്നും അവളെ കൊണ്ട് കഴിയുന്നില്ല. കഴിഞ്ഞു പോയതെല്ലാം അവൾ ഇന്നും വിടാതെ പിന്തുടരുന്നുണ്ട്. അവളെ കൊണ്ടാകുന്ന പോലെ അവൾ അതിനെല്ലാം തരണം ചെയ്യാൻ ശ്രമിക്കാറുമുണ്ട്. പക്ഷെ ചിലയിടങ്ങളിൽ മാത്രമാണ് അവൾക്കതിന് കഴിയാതെ പോകുന്നത്. പേടി, അവളുടെ മനസ്സിൽ ഉറഞ്ഞുകൂടിയ പേടി, അതിനെയാണ് ആദ്യം ഇല്ലാതാക്കേണ്ടത്. അതില്ലാതായാലേ അവളെ പൂർണ്ണമായും തിരികെ നേടിയെടുക്കാൻ സാധിക്കൂ. പഴയ വൈദികയിലേക്ക് അവൾ എത്തിച്ചേരണമെങ്കിൽ ഇനി അവൾ ദീർഘദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അവനൊരു ദീർഘനിശ്വാസത്തോട് ഓർത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.